നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് ഇടുക്കി ജില്ലയിലെ മൂന്നാർ നിന്നും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാറി വട്ടവട എന്ന സ്ഥലത്തേക്കാണ്. വട്ടവട ഹണി മ്യൂസിയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇവിടെ തേനീച്ചകളെക്കുറിച്ച് അറിയുവാനും തേനീച്ചകളുടെ ജീവിതചക്രം എങ്ങനെയാണെന്നും ഹണി മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയുവാൻ സാധിക്കും. കൂടാതെ ഇതിൻ്റെ ജീവിതചക്രം വിവരിക്കുന്ന ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയും നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ നിന്നും ഗുണനിലവാരമുള്ള തേനും നമുക്ക് വാങ്ങാവുന്നതാണ്. അതിലുപരി വ്യത്യസ്ത രുചികളോടുകൂടിയ നാലു തരം തേനിൻ്റെ സാമ്പിളുകളും നമുക്ക് തരും. ഇവിടെ വരുന്നവർക്ക് ഇവിടെ നിന്നും തേനും നെയ്യും മറ്റ് കരകൗശല വസ്തുക്കളും ഹണി മ്യൂസിയത്തിൽ നിന്ന് വാങ്ങാവുന്നതാണ്. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഹണി മ്യൂസിയത്തിൻ്റെ മുന്നിലായി ഗാർഡനും ഇടതു ഭാഗത്തായിട്ട് കോഫി ഷോപ്പും മ്യൂസിയത്തിൻ്റെ പുറകിലായി സ്ട്രോബെറി ഫാമും സൂര്യകാന്തി പാടവും നമുക്ക് കാണാവുന്നതാണ്.